നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗായിക KS ചിത്രയ്ക്കെതിരെ നടക്കുന്ന അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട വാർത്ത. എന്താണ് KS ചിത്ര ചെയ്ത തെറ്റ്? ശബരിമലയിലെ രാമക്ഷേത്രത്തെ പിന്തുണച്ചു. ശബരിമലയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ രാമനാമം ഉരുവിടണമെന്ന് പറഞ്ഞുപോയി. ശബരിമലയിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസം വീടുകളിൽ വിളക്ക് വയ്ക്കണമെന്ന് പറഞ്ഞുപോയി. ഇതിൽ പരമൊരു അപരാധം KS ചിത്ര ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ കുരുപൊട്ടുന്നത് ആർക്കാണ്? ജിഹാദി കമ്മികൾക്കോ അതോ ജിഹാദികളുടെ പണം വാങ്ങുന്ന പിണിയാളുകൾക്കോ? ആർക്കാണ് കുരുപൊട്ടേണ്ടത്? ഇവിടെ എല്ലാ കലാകാരന്മാർക്കും കൃത്യമായ വിശ്വാസങ്ങളും മതങ്ങളുമുണ്ട്. ആ വിശ്വാസങ്ങളെയും മതങ്ങളെയും കുറിച്ച് അവരെല്ലാം നിരന്തരം ഉരിയാടാറുമുണ്ട്. അന്നൊന്നും പൊട്ടാത്ത കുരു KS ചിത്രയുടെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് പൊട്ടുന്നത്? അയോധ്യയിലെ രാമക്ഷേത്രം എന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ ഹാലിളകുന്നത് എന്തിനാണ്? മലയാളത്തിലെ എഴുത്തുകാരെന്ന ലേബലിൽ, പുരോഗമന സാഹിത്യകാരെന്ന ലേബലിൽ നടക്കുന്ന കുറെ എംബോക്കികൾ സൈബറിടങ്ങളിൽ നിന്ന് എന്തൊക്കെയോ പുലമ്പുന്നു. എച്ചിൽ നക്കുന്ന കൊതിച്ചിപ്പട്ടികളുടെ സ്വഭാവമാണ് ഇവറ്റകൾക്ക്. എന്തെങ്കിലുമൊക്കെ സർക്കാരിൽ നിന്ന് വീണു കിട്ടിയാലോ എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം. അതിനപ്പുറം ഒരു നേട്ടവുമില്ല, അതിനപ്പുറം ഒന്നിനും വേണ്ടിയല്ല ഈ കുരയ്ക്കൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങ് വടക്കേ ഇന്ത്യയിലേക്ക് നോക്കിയിരിക്കും പലപ്പോഴും. അവിടെ എന്തെങ്കിലും ചെറിയൊരു സംഭവം ഉണ്ടായാൽ, അവിടെ ഒരു കോഴി ചത്തു എന്ന് കേട്ടാൽ ഇവിടെ അന്തിത്തിരിയുമായി രംഗത്ത് വരും, മെഴുകുതിരിയുമായി അങ്ങ് രംഗത്ത് വരും. പിന്നീട് നീട്ടി വലിച്ച് അങ്ങ് കേന്ദ്രത്തെയും BJPയെയും സർക്കാരുകളെ വിമർശിച്ച് പ്രസ്താവനകൾ ഇറക്കും. ഇങ്ങ് കേരളത്തിൽ മൂക്കിന്റെ തുമ്പിൽ കൊടിയ അനീതി നടന്നാൽ പോലും ഒരക്ഷരം ഉരിയാടില്ല. പാലക്കാട് പെൺകുട്ടികളെ കൊലപ്പെടുത്തിയടക്കമുള്ള സംഭവങ്ങളിൽ, പിച്ചിച്ചീന്തി സ്ത്രീകളെ കേരളത്തിൽ നശിപ്പിച്ച സംഭവത്തിൽ, നിരവധി വിഷയങ്ങളിൽ കേരളത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും കൊടുക്കുത്തി വന്നപ്പോൾ അപ്പോഴൊന്നും ഈ പുരോഗമന സാഹിത്യകാരന്മാരുടെ നാവനങ്ങിയിട്ടില്ല. കാരണം കിട്ടാനിരിക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾ വല്ലതും കിട്ടിയില്ലെങ്കിലോ, ആ കിട്ടാനുള്ള എല്ലിൻ കഷ്ണങ്ങൾ നക്കാൻ വേണ്ടി മാത്രമാണ് പലപ്പോഴും ഇവരൊക്കെ വാ തുറക്കുന്നത്. ഈ പറഞ്ഞത് അധികപ്പറ്റല്ല, ഈ പറഞ്ഞത് പറയേണ്ടതിനാണ്. അത്രത്തോളം വിവരം കെട്ട വർഗമാണ് നമുക്ക് ചുറ്റിലുമുള്ളത്. ഇപ്പോൾ KS ചിത്രയെ വിമർശിക്കുകയാണ് അങ്ങ് സാഹിത്യകാരന്മാരെന്ന ലേബലിൽ, എഴുത്തുകാരെന്ന ലേബലിൽ സൈബർ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട്. KS ചിത്രയുടെ കെ.എസ്. ചിത്രയുടെ ഏഴയലത്തെത്താൻ യോഗ്യതയില്ലാത്ത എംബോക്കികളാണ് ഈ വാക്കുകൊണ്ട് കെ.എസ്. ചിത്രയെ ആക്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറെ രസകരം. കെ.എസ്. ചിത്രയ്ക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. കെ.എസ്. ചിത്ര ഒരു ഗായികയാണ്, കലാകാരിയാണ് എന്നുള്ളത് കൊണ്ട് അവരുടെ വിശ്വാസം ആർക്കു മുന്നിലും അടിയറ വയ്ക്കേണ്ട കാര്യമില്ല. കെ.എസ്. ചിത്രയ്ക്ക് വിശ്വാസമുണ്ട്, മലയാളത്തിലെ നിരവധി ചലച്ചിത്രകാരന്മാർക്ക് വിശ്വാസമുണ്ട്. അവരുടെയൊക്കെ വിശ്വാസം അവർ ഉയർത്തിപ്പിടിക്കാറുമുണ്ട്. അവരുടെ വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ഹാലും ഇളകിയിട്ടില്ല, ഇവിടെ ആർക്കും ഹാലിളകിയിട്ടില്ല. എന്നാൽ കെ.എസ്. ചിത്ര അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്ന അക്ഷതം സ്വീകരിച്ചപ്പോൾ മഹാപരാധമായി പോയി. മോഹൻലാൽ ആ അക്ഷതം സ്വീകരിച്ചപ്പോൾ മഹാപരാധമായി പോയി. സച്ചിൻ ടെണ്ടുൽക്കർ ആ അക്ഷതം സ്വീകരിച്ചപ്പോൾ മഹാപരാധമായി പോയി. ഷാരൂഖ് ഖാൻ ആ അക്ഷരം സ്വീകരിച്ചപ്പോൾ മഹാപരാധമായി പോയി. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവർ ഹാലിളകുന്നത്? മോഹൻലാലിന്റെ സിനിമകൾ ഇനി കാണരുത് ഒരു വിഭാഗം രംഗത്തിറങ്ങി. കാരണം എന്താണ്? മോഹൻലാല് അക്ഷതം സ്വീകരിച്ചത് കൊണ്ടാണ് ശബരിമലയിലെ. ഇങ്ങനെയൊക്കെ മതത്തിനെ വർഗീയപരമായി കാണുന്ന ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളുകൾക്ക് പിന്നിൽ കൃത്യമായ നിലപാടുകൾ, കൃത്യമായ അജണ്ടയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരൊക്കെ ആരുടെയൊക്കെയോ പിണിയാളുകളായി ജീവിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനസ്സിൽ മുഴുവൻ അന്ധത കൊണ്ട്, വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന കുറെ ജന്മങ്ങളെന്നല്ലാതെ ഇവരെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. കെ.എസ്. ചിത്രയെ ബഹിഷ്കരിക്കണം. കെ.എസ്. ചിത്ര പാടിയ പാട്ടുകളൊക്കെ ഇപ്പോൾ വളരെ മോശം. ഇന്നലെ വരെ കെ.എസ്. ചിത്ര പാടിയ പാട്ടുകൾ അതിഗംഭീരം. പുലർച്ചെ ആ പാട്ട് കേട്ടുണരുന്നത് അഭിമാനകരമെന്നൊക്കെ എഴുതിയവരാണ് ഒരു ദിവസം കൊണ്ട് കെ.എസ്. ചിത്രയുടെ ശത്രുക്കളായി മാറിയതും കെ.എസ്. ചിത്ര അവർക്കൊക്കെ വലിയ അപമാനമായി മാറിയതും. അതിന്റെ കാരണം രാമക്ഷേത്രവും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട അക്ഷതവും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കെ.എസ്. ചിത്ര നടത്തിയ പ്രസ്താവനയുമൊക്കെയാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള ഏറ്റവും വലിയ അജണ്ട? ആ അജണ്ട ഒരു ഹൈന്ദവ വിരുദ്ധമായ അജണ്ടയാണ്. ഹൈന്ദവ വിരുദ്ധത പ്രവർത്തിക്കുക. അയോധ്യയിലെ രാമക്ഷേത്രത്തെ പിന്തുണച്ച കെ.എസ്. ചിത്രയെ ആക്രമിച്ചാക്രമിച്ച് തേജോവധം ചെയ്താൽ ഇനി ഒരു ഹിന്ദുവും ഇനി ഒരു കലാകാരന്മാരും ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തെ പിന്തുണച്ച് പരസ്യമായി രംഗത്ത് വരില്ല. ഇവിടെ പിണറായി വിജയനെ കാരണഭൂതനെന്നൊക്കെ പുകഴ്ത്തി പാടാം, അങ്ങനെ പാട്ടെഴുത്താം, അങ്ങനെ പാട്ടെഴുതാം, അത് പാടാം, അവതരിപ്പിക്കാം.
തിരുവാതിര കളിക്കാം, ഇതൊക്കെ ചെയ്യാം, അതിലൊന്നും ഒരു തെറ്റില്ല. പിണറായി വിജയനെ ദൈവമായി കണ്ട് ആരാധിക്കാം, അതിലൊന്നും തെറ്റില്ല. അങ്ങ് ചെഗുവേരയെ കണ്ട് ആരാധിക്കാം, ചെഗുവേരയുടെ ചിത്രങ്ങൾ നെഞ്ചിൽ കുത്താം, അതിലൊന്നും തെറ്റില്ല. കെ എസ് ചിത്രയ്ക്ക് രാമനാമം ജപിച്ചുകൂടാ, കെ എസ് ചിത്രയ്ക്ക് വിളക്ക് തെളിച്ചുകൂടാ, കെ എസ് ചിത്രയ്ക്ക് അയോധ്യയിലെ അക്ഷതം സ്വീകരിച്ചുകൂടാ. അതാണ് കേരളത്തിലെ മതേതരം. ഈ മതേതരക്കാരുടെ പിന്നിലെ അജണ്ട എന്ത് എന്നുള്ളത് കേരളത്തിന്റെ പൊതുജനം, സമൂഹം മനസ്സിലാക്കണം. ഇത് കേവലം അജണ്ട മാത്രമല്ല, ഇത് അരികുവൽക്കരിക്കലാണ്. ഇത് ഒരു പ്രത്യേക കണ്ണിലൂടെ മാത്രം എല്ലാത്തിനെയും കാണാനുള്ള പരിശീലനം നൽകുകയാണ്. ഇത് എല്ലാ വിഷയങ്ങളിലും ഒരു മത തീവ്രവാദം വളർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. കെ എസ് ചിത്രയെ വ്യക്തിപരമായി പോലും അധിക്ഷേപിക്കുകയാണ്. അവരുടെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിന്റെ പേരിൽ, അവരുടെ ദുരിതപൂർണമായ കുടുംബ പശ്ചാത്തലത്തിന്റെ പേരിൽ, അവരുടെ കുടുംബ ജീവിതത്തിന്റെ പേരിൽ അവരെ സൈബർ ഇടങ്ങളിൽ അതിരൂക്ഷമായി ആക്രമിക്കുന്നു. ആ ആക്രമണത്തിന്റെ ലക്ഷ്യം മാനസികമായി അവരെ തളർത്തുക എന്നതാണ്. അവർ പറഞ്ഞു പോയത് തെറ്റാണെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുക, ആ പറഞ്ഞുപോയ പ്രസ്താവനയുടെ പേരിൽ അവരെ നിരന്തരം പീഡിപ്പിക്കുക, മാനസികമായി അവരെ തളർത്തുക. ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമാണെന്നതിൽ ഒരു തെറ്റുമില്ല. ഇത് അനുവദിക്കപ്പെടേണ്ടതല്ല. ഇതിനെതിരെ വലിയ പ്രതിഷേധമുയരേണ്ടതുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന് അനുകൂലമായി, പ്രത്യേകിച്ച് അയോധ്യയിലെ ക്ഷേത്രത്തിന് അനുകൂലമായി ഒരു വാക്ക് മിണ്ടിയാൽ സൈബർ ഇടങ്ങളിൽ ആക്രമണം നേരിടേണ്ടി വരുന്ന ആ ഏറ്റവും അപകടകരമായ സാഹചര്യം. എന്തിനീ കേരളത്തിലെ കുറെ ആളുകൾ ഹാലിളകുന്നു എന്നുള്ളതാണ് തിരിച്ചറിയപ്പെടാത്തത്. അയോധ്യയിലെ മുസ്ലിം ജനവിഭാഗം ഇരു കൈയും നീട്ടി ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ സ്വീകരിക്കുകയാണ്. ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പോകുമെന്ന് മുസ്ലിങ്ങളുടെ വലിയൊരു വിഭാഗം പറഞ്ഞിരിക്കുന്നു. മുസ്ലിം കുടുംബങ്ങളിൽ അന്ന് നിലവിളക്ക് തെളിയിച്ചവർ അതിനെ സ്വീകരിക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് അയോധ്യയിൽ മാത്രമല്ല ഉത്തരേന്ത്യയിൽ മുഴുവൻ വലിയ ആഘോഷമായി ആചരിക്കുന്നു. അപ്പോഴും കണ്ണു തുറക്കാത്ത കുറെ ജന്മങ്ങൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.